നമസ്കാരം, ഞാൻ doctor Sinu Shankar, Assistant Surgeon, Health Services. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ഒരു ക്യാൻസർ Screening programme ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി നാലിൽ തുടങ്ങി വനിതാ ദിനമായ മാർച്ച് എട്ടിന് അവസാനിക്കുന്നു. മുപ്പതിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വനിതകളെ ഉദ്ദേശിച്ചാണ് ഈ ക്യാൻസർ Screening programme തുടക്കത്തിൽ നടപ്പാക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ക്യാൻസർ Screening programme നമ്മൾ നടത്തുന്നത്? നിങ്ങൾക്കെല്ലാം അറിയാം, ഏതൊരു ക്യാൻസർ ആണെങ്കിലും പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തിയാൽ അതിനെ നൂറ് ശതമാനം ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. ക്യാൻസർ അങ്ങനെ ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല. ഈ തുടക്കത്തിൽ കണ്ടുപിടിക്കേണ്ട സിംറ്റംസ് ജനങ്ങളെ മനസ്സിലാക്കുകയും ബോധവൽക്കരിക്കുകയും അത് കണ്ടുപിടിക്കുകയും അതിന് തുടർ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ആരോഗ്യം ആനന്ദം എന്ന ഈ ക്യാൻസർ Screening programme. ഇത് എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും താലൂക്ക് ഹോസ്പിറ്റലിലും ജനറൽ ഹോസ്പിറ്റലിലുമെല്ലാം സൗജന്യമായി ലഭ്യമാണ്. തുടക്കത്തിൽ സ്ത്രീകളിൽ കോമണായി കണ്ടുവരുന്ന സ്തനാർബുദം അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ, സെർവൈക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ മുഖ ക്യാൻസർ എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. സ്തനാർബുദത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റെല്ലാ ക്യാൻസറിൽ നിന്നും വിഭിന്നമായി നമുക്ക് സ്വയം കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ്. അതിന്റെ സിംറ്റംസ് നമ്മൾ അറിഞ്ഞിരിക്കണം എന്നതേ ഉള്ളൂ. സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ അല്ലെങ്കിൽ സ്വയം സ്തന പരിശോധന നടത്തി ഏതൊരാൾക്കും നമുക്കിത് കണ്ടുപിടിക്കാം. ഈ ക്യാൻസർ Screening പ്രോഗ്രാമിൽ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അവ കണ്ടുപിടിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. തുടക്കത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ സ്തനം നീക്കം ചെയ്യാതെ തന്നെ മറ്റു ചികിത്സയിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായും ഇത് സുഖപ്പെടുത്താനാവുന്നതാണ്. അല്ലെങ്കിൽ ഗർഭാശയ മുഖ ക്യാൻസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്നൊരു അണു നമ്മളുടെ സെർവിക്കൽ റീജിയനിൽ ഒരു ചെറിയ വ്യത്യാസങ്ങൾ വരുത്തുന്നു. കോശങ്ങളിൽ ഉണ്ടാകുന്ന ഈ വ്യത്യാസം തുടക്കത്തിലെ തിരിച്ചറിഞ്ഞ് ചികിത്സ ലഭ്യമാക്കുകയാണ് ചെയ്യുന്നത്. ഈ കോശങ്ങളുടെ വ്യത്യാസം തിരിച്ചറിയാനുള്ള വളരെ ലളിതവും വേദനരഹിതവും അധികം സമയം എടുക്കാത്തതുമായ സൗജന്യമായ ഒരു ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ്. ഈ പാപ്സ്മിയർ ടെസ്റ്റ് എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും താലൂക്ക് ഹോസ്പിറ്റലിലും ജനറൽ ഹോസ്പിറ്റലിലും സൗജന്യമായി നടത്തുന്നു. വേദനരഹിതം എന്ന് പറയാൻ കാര്യം, ചെറിയൊരു ഐസ്ക്രീം സ്റ്റിക്ക് പോലത്തെ വുഡൻ സ്പാച്ചുല കൊണ്ടാണ് നമ്മൾ സെർവൈക്കൽ റീജിയനിൽ നിന്ന് ഈ കോശങ്ങളെ എടുക്കുന്നത്. അത് പരിശോധനയ്ക്ക് അയക്കുകയും അപ്പോൾ അതിനകത്തുനിന്നും നമുക്ക് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. തുടക്കത്തിലേ കണ്ടുപിടിക്കുകയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ചികിത്സ ഭേദമാക്കാവുന്ന ഒന്നാണ് സെർവൈക്കൽ ക്യാൻസർ.